കൂടി ഇന്നലെ കിടന്നിട്ട് വന്ന നിന്റെ ഭാര്യയുടെ കൂട്ടത്തിലാണ് ഞാൻ പൊക്കോണ്ടിരുന്നത്.
പറയുന്നോ? മാന്യത പറയുന്നോ? നീ ആരടി? നീ ആരടി? ഇവളെ പറ്റി ഓ ഭാര്യ ഇത്രയും മോശമായ ടിക്ടോക്കർ ലേഡിയില്ല.
നിന്റെ ഭാര്യ എന്നെ കൂട്ടിക്കൊണ്ട് പൊക്കോണ്ടിരുന്നത്. നിന്റെ ഭാര്യ എന്നെ കൂട്ടിക്കൊണ്ട് പൊക്കോണ്ട് ഒരാവശ്യം. എടാ
സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് കൂടെ ദിവസം കൂടെ കിടന്ന് എനിക്കത് സഹിക്കാൻ പറ്റില്ല.
നാറി നാറി
എനിക്ക് സഹിക്കാൻ അറിയാം.
പുന്നാര മോനെ, പുന്നാര മോനെ.
നീ അത്ര മോശമായ ലേഡിയാണ്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ലീവ് ചെയ്യത്തില്ല.
എന്നിട്ട് എന്റെ ഭാര്യയെ പറയുന്നത് ആറി
കാരണം ഇവൻ എന്നെ കുറിച്ച്, നിങ്ങൾ എല്ലാരും എന്നെ ഡെയിലി ടിക്ടോക്കിൽ കാണുന്ന ആളാണ്.
പോലീസ് ഇറക്കണ ഇതറിയാ.
എല്ലാരും എന്നെ ഡെയിലി ടിക്ടോക്കിൽ കാണുന്ന ആളാണ്. ഞാൻ ഏതവനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് നീ പറയുന്നത്?
സൈക്കോ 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 സൈക്കോ, ഇറങ്ങിപ്പോണേ അവിടുന്ന്, ഇറങ്ങിപ്പോണേ.
എന്റെ ടിക്ടോക്കിൽ 10 പേര് കൂടുതൽ വരാറില്ല. ഞാൻ എടാ കാളി, നീ കത്തിക്കാൻ വേണ്ടി കണ്ട പെണ്ണുങ്ങളെ ജീവിതം എടുത്തിട്ടല്ലടാ ഉണ്ടാക്കണത്.
എടാ നീയാടി വളരെ മോശമായ ലേഡി.
നീ കത്തിക്കാൻ വേണ്ടി.
ടിക്ടോക്കിൽ ഞാൻ കണ്ട ലേഡി വളരെ മോശം. എന്റെ സൈക്കോ, എന്റെ സൈക്കോ, എന്റെ സൈക്കോ.
എടാ നിന്റെ കൂടെ നിന്റെ ഭാര്യയുടെ കൂട്ടത്തിൽ ഞാൻ
അവന്റെ അച്ഛനും അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടാ. അവന്റെ അച്ഛനും അമ്മ എന്നെ വിളിച്ചിട്ടുണ്ട് ഈ നാറി ഒന്ന് ഒഴിവാക്കി തരാൻ. ചോദിച്ചു ചോദിച്ചു നോക്ക്. സൈക്കോ എന്നെ വിളിച്ചു, പോയി വിളിക്ക്. അവന്റെ അച്ഛനും അമ്മ എന്നെ വിളിച്ചു. ഈ സുകന്യ കല്യാണം കഴിച്ച് ഏതൊക്കെയാ നടക്കുന്നത്, അവൻ വളരെ മോശമായി നടക്കുന്നത്. സൈക്കോന്റെ അച്ഛനും അമ്മ എന്നെ വിളിച്ചിട്ട് പറയാ ഇവരെ രക്ഷപ്പെടുത്തണം. ചോദിക്കടാ, പറയാനൊരു അവസരം കിട്ടിയപ്പോ ഞാൻ പറഞ്ഞത്.
ഞാനൊരു കാര്യം പറയുക, എല്ലാ മനുഷ്യരും കല്യാണം കഴിക്കും. ഓക്കെ, എനിക്ക് ഞാൻ പറയുക, എനിക്ക് ഒരു കല്യാണ ജീവിതം ഉണ്ടായി.
നിന്റെ മാതിരി ആരും കല്യാണം കഴിക്കില്ല.
ഞാൻ കല്യാണം കഴിച്ചു എന്റെ 28-ാമത്തെ വയസ്സിൽ. ഓക്കെ, 29-ാമത്തെ വയസ്സിൽ ഞാൻ ഡിവോഴ്സ്ഡ് ആയി. ഓക്കെ,
നിന്റെ കയ്യിലിരിപ്പ്, നിന്റെ കയ്യിലിരിപ്പ്.
29. ഇപ്പൊ എന്റെ പ്രായം 30. ഓക്കെ,
10 പേരായിട്ട് റിലേഷൻ ഉണ്ടാക്കിയ ഭർത്താവ് ഇറങ്ങിപ്പോടോ,
ഇപ്പൊ എന്റെ പ്രായം 30.
ഇറങ്ങിപ്പോടോ, ഈ ലൈവിൽ ഇറങ്ങിപ്പോടോ.
28 കല്യാണം കഴിച്ച് 29-ന് ഞാൻ ഡിവോഴ്സ്ഡ് ആയത് എന്റെ കാരണം എന്റെ ശരിക്കും ഫാമിലി പ്രോബ്ലം ഉണ്ട്.
അന്റെ കയ്യിലിരിപ്പടോ, അന്റെ കയ്യിലിരിപ്പ്,
ഒരു ടിക്ടോക്കും മറ്റതുമല്ല, ഒരു ടിക്ടോക്കും മറ്റതുമല്ല. അവനവന് വരുമ്പോ അവനവൻ പഠിക്കും. പക്ഷെ അത് വന്ന് ഞാൻ അത് ഒരാൾക്ക്
അന്റെ കയ്യിലിരിപ്പ്. സ്വന്തം ഭർത്താവിന് നോക്കാല്ല, ഒരു ഇതുമില്ല. ഇപ്പൊ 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 ഈ പറഞ്ഞ, ഇപ്പൊ ഈ പറഞ്ഞ മിണ്ടരുത് കുഞ്ഞുകുട്ട.
ഒരാൾക്ക് ഇപ്പം ഇതൊന്നുമില്ലാതെ വെറുതെ വന്നിട്ട് വെറുതെ ടിക്ടോക്കില് ലൈവില് ഗെയിം കളിക്കാൻ വന്ന് എന്റെ അടുത്ത് വന്നിട്ട് വെറുതെ സൈക്കോന്റെ പേരിട്ടിട്ട് അവനെ കൂട്ടി എന്നെ പറഞ്ഞിട്ട് ഇങ്ങനെയാക്കുന്നു. എടാ, അവൻ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇഷ്ടപ്പെടട്ടാ.
സൈക്കോന്റെ അച്ഛനും അമ്മ എന്നെ വിളിച്ച്, സൈക്കോന്റെ അച്ഛനമ്മ വിളിച്ച് ഇവളൊന്ന് ഒഴിവാക്കി തരുവോ, ഇവളൊന്ന് ഒഴിവാക്കി തരുവോ ചോദിച്ച സൈക്കോന്റെ അച്ഛനമ്മ അവരോടല്ല മറുപടിയാ.
ഞാൻ പറയുക, ഇവിടെ നിൽക്കുന്ന എല്ലാവരോടും പറയാ, ഈ കാളീനെ ഇവിടെ കത്തിക്കാൻ ഉണ്ടാക്കിയ വെറും ഒരു കാര്യമാണിത്. കാളിയൻ അറിയാം, കാരണം കാളിയനുമായിട്ട് ഞാൻ ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തോളമായി. ഓക്കെ, അതുകൊണ്ട് കാളിയൻ അറിയാം ഞാൻ നേരത്തെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നും. പക്ഷെ ഞാൻ ഡിവോഴ്സ്ഡ് ആയെന്ന് കാളിയൻ അറിയത്തില്ല, അതെനിക്കറിയാം. കാളിയൻ അറിയത്തില്ല. കാളിയൻ പിന്നെ അത് ഒരു മനുഷ്യർക്കും അറിയത്തില്ല.
കാളിയനൊക്കെ കാളിയനറിയാം, അത് ഒരു മനുഷ്യർക്കും അറിയില്ല.
പിന്നെ കാളിയൻ അത് വെച്ചിട്ട് ഇപ്പം
കാളിയനറിയാം. ഈ പറഞ്ഞ പോലീസിന് വരെ അറിയാം, ഈ പറഞ്ഞ പോലീസിന് വരെ അറിയാം. നിനക്കറിയില്ല സുകന്യ ഡിവോഴ്സായ കാര്യം സുകന്യക്കറിയില്ല, പക്ഷെ പബ്ലിക്കിനറിയാം.
ഉണ്ടാക്കരുത്. കണ്ട ആൾക്കാരെ.